ഹായ്, നമസ്കാരം കൂട്ടുകാരെ. വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണ്. വേറൊന്നുമല്ല, നമ്മുടെ കിഴക്കമ്പലം ട്വൻറ്റി ട്വൻറ്റി പ്രസ്ഥാനങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാം. അപ്പോൾ അവിടെയുള്ള രണ്ട് പഞ്ചായത്തുകൾ, ഒന്ന് ഐക്കരനാട്, രണ്ട് കിഴക്കമ്പലം. അപ്പോൾ ഇവിടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ വലിയൊരു തുക തന്നെ മാറ്റി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് മാറ്റി വെച്ചതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, വൈദ്യുതി ബില്ല്, നമുക്ക് വരുന്ന വൈദ്യുതി ബില്ല്, അതുപോലെ തന്നെ ഗ്യാസിൻ്റെ ബില്ല്, അതിൻ്റെ ഇരുപത്തി അഞ്ച് ശതമാനം വീതം സബ്സിഡിയായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ് അവിടുത്തെ ജനങ്ങൾക്ക്. ആ രണ്ട് പഞ്ചായത്തുകൾക്ക് അവിടെയുള്ള ജനങ്ങളുടെ ഇരുപത്തിയഞ്ച് ശതമാനം വൈദ്യുതിയുടെ ബില്ലും ഗ്യാസിൻ്റെ ബില്ലും നിങ്ങൾക്ക് നേരിട്ട് അക്കൗണ്ടിലോട്ട് തരും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഈ രണ്ട് പഞ്ചായത്തുകൾ അവരുടെ തനത് ഫണ്ടിൽ നിന്ന് വലിയൊരു തുക മാറ്റി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ വേണ്ട സർക്കാരുകൾ ഏതൊരു സാധാരണക്കാരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഒന്നാമത് നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ വൈദ്യുതിയുടെ ബില്ലും ബാറ്ററി ബില്ലും ഗ്യാസിൻ്റെ എല്ലാം ഒരുപാട് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ വളരെ ഒരു അങ്ങനെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇരുപത്തഞ്ച് ശതമാനം വീതം വൈദ്യുതിക്കും ഗ്യാസിനും കിട്ടുക എന്നുള്ളത്. അപ്പം ഇത് മാത്രമല്ല, അവർ ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് മറ്റൊരു വീഡിയോ കൂടെ വരാം. അപ്പോൾ എന്തായാലും ഇത് നല്ലൊരു കാര്യമാണെന്ന് തോന്നുന്നവർക്ക് തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് അടിക്കാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടിട്ടെങ്കിലും നമ്മുടെ സംസ്ഥാന സർക്കാർ എല്ലാവരും വൈദ്യുതി ബില്ലൊക്കെ ഒന്ന് കുറച്ച്, ഗ്യാസിൻ്റെ ബില്ലിന് എന്തെങ്കിലുമൊക്കെ സബ്സിഡി ഒന്ന് തന്ന്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ ജനങ്ങൾക്ക് പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ തരുമോ എന്ന് നോക്കാം. എന്തായാലും അവിടുത്തെ ഭരണസമിതിക്ക് വലിയൊരു ബിഗ് സല്യൂട്ട് ഏരിയയാണ്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് ഇനിയും ചെയ്യാൻ സാധിക്കും. അവർ മുമ്പ് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അവരുടെ ഒരു ഈ കിഴക്കമ്പലത്തുള്ള ട്വൻറ്റി ട്വൻറ്റി സൂപ്പർ മാർക്കറ്റിനെ കുറിച്ചൊക്കെ നമ്മൾ നേരിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ യൂട്യൂബിൽ നോക്കിയാൽ മതി. അപ്പം ഒരുപാട് വിലക്കുറവിൽ കുറവിലവിടെ സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ള റേഷൻ കാർഡ് ഒഴികെയുള്ള എല്ലാവർക്കും അവർ ഈ പറഞ്ഞ ബില്ലിൻ്റെ ഡിസ്കൗണ്ട് നേരിട്ട് അക്കൗണ്ടിലോട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കിഴക്കമ്പലത്തെയും ഐക്കരനാട്ടിലെയും പഞ്ചായത്ത് ഭരണസമിതികൾക്ക് വലിയൊരു ബിഗ് സല്യൂട്ട്.